ഈ രീതിയിൽ ചീനിക്കമ്പ് നട്ടു നോക്കൂ. ഒരു മൂട്ടിൽ നിന്നും പത്ത് മുതൽ ഇരുപത് കിലോ വരെ കപ്പ നമുക്ക് പറിക്കാം.
ഇവിടെയും കൂടെ ഒരു റിങ് ഇട്ടങ്ങ് കൊടുക്കണം.
റിങ്ങിടണം.
ഇതുപോലെ കണ്ടിക്കണം, ഒരേ രൂപത്തിൽ വെട്ടിക്കളയരുത്. ഇതിൻ്റെ മണ്ടയ്ക്ക് ഞാൻ കമത്തണം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ വീടിൻ്റെ ഈ ഒരു പറമ്പിൽ കുറച്ച് ചീനി നടാൻ വേണ്ടിയിട്ട് ഇതേ ഇവിടെയൊക്കെ തടം കോരിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഇങ്ങനെ കൂന കൂട്ടിയാണ് ഇങ്ങനെ തടം കോരുന്നത് കാണാൻ കാണാൻ പറ്റും. ഇതുപോലെയാണ് തടം കോരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കോരിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ അജിത്തണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിനേക്കാളും വ്യത്യസ്തമായിട്ട് നമുക്ക് മറ്റൊരു രീതിയിൽ ചീനി നട്ട് കഴിഞ്ഞാൽ ഒരു ഇരുപത് കിലോ വരെ ഒരു മൂട്ടിന് കീഴിൽ വരുന്ന രീതിയിൽ നമുക്ക് ചീനി നടാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം പക്ഷേ നമ്മൾ ഈ കാണിക്കുന്ന രീതിയിലൊന്നുമല്ല, കുറച്ചധികം പണിയുണ്ട്. ആ ഒരു പണി എങ്ങനെയാണ് നമ്മളത് അജിത്തണ്ണ അജിത്തണ്ണൻ നമ്മുടെ താഴെ നിന്ന് കുഴി കുഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ താപ്പോട്ടിറങ്ങാം. നമുക്ക് അജിത്തണ്ണനോട് ചോദിക്കാം എന്തൊക്കെയാണ് അത് ചെയ്യാൻ പോകുന്നതെന്ന്. അജിത്തണ്ണ, എന്തോ എങ്ങനെയാണ് നമ്മുടെ ആ ഒരു ചീര? ഞാൻ മുകളിൽ കൊന കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അജിത്തണ്ണൻ പറഞ്ഞു മറ്റൊരു രീതി നടാന്ന്.
സാധിക്കുക. നമ്മൾ സാധാരണ നമ്മൾ ചെറിയ തടവെടുത്ത് നട നടും, അല്ലെങ്കിൽ കൂന കൂട്ടി നടും.
അതെ, ആ
അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് കൂനയാണ്. പക്ഷേ കൂന കൂട്ടി നടുമ്പോൾ ഇത് അതിന് ചില പ്രത്യേകതയുണ്ട്. ഒരടി, ഒരു ഒന്നര അടി ആഴത്തിൽ നല്ല രീതിയിൽ കുഴിയെടുക്കണം.
നമ്മൾ ഈ ചീന ചേനയ്ക്കും ചേമ്പിനൊക്കെ കുഴി എടുക്കുന്നതിൻ്റെ കൂട്ട്.
ആ നല്ല രീതിയിൽ കുഴിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് പണിയുണ്ട്. തീർ തീർത്തും ജൈവമായ രീതിയിൽ നമുക്ക് നടുകയാണ്. വീട്ടിലൊക്കെ ഒരു കുറച്ച് വസ്തുവുള്ളവർക്കൊക്കെ പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നല്ല വിളവ് കിട്ടും. അപ്പോൾ വ്യവസായിക അടിസ്ഥാനത്തിൽ ഇത് വലിയ പണിയുണ്ട്.
ഓക്കെ,
കുഴിയെടുത്തിട്ട് കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും ഇഷ്ടംപോലെ ഇതുപോലെ ഈ പറയുന്ന ഇലകൾ കിട്ടും.
ഇലകൾ,
ഇലകൾ നല്ല രീതിയിൽ വെട്ടിയെടുത്ത് ചെറുതാക്കിയതിന് ശേഷം അത് ഈ കുഴിയിലിടുക. പിന്നെ കണ്ടോ, വേപ്പിൻ പിണ്ണാക്ക്, ആട്ടിൻ പുഴുക്ക, ചാമ്പൽ, പിന്നെ എല്ലുപൊടി
എല്ലുപൊടി, പച്ചിലിപ്പോൾ ഏതായാലും മതിയല്ലോ.
മതി മതി. നമുക്ക് ആടിനെ വീട്ടിൽ വളർത്തുന്നെങ്കിൽ ആടിൻ്റെ തോല് തിന്നതിൻ്റെ ബാക്കിയൊക്കെ അത് ഏറ്റവും ബെറ്റർ.
ഓക്കെ.
ഇനി ഈ മണ്ണ് ഈ നല്ലോണം ഈ കുഴിയിലോട്ട് വെട്ടിയിടുക.
ഓ, ഇലയുടെ മുകളിലായിട്ട് മണ്ണ് വെട്ടിയിടണം.
ആ മണ്ണ് വെട്ടിയിടുക. എന്നിട്ട് നല്ലൊരു കൂന ഉണ്ടാക്കണം നമ്മൾ.
നമ്മൾ സാധാരണ നമ്മുടെ ചീനി നടുന്നതിൻ്റെ കൂട്ട് തന്നെ.
ആ കല്ലെല്ലാം നല്ലോണം കിടഞ്ഞ് കളയണം. ജൈവളമായ നമ്മുടെ ചാരവും ഒക്കെ ഇങ്ങോട്ടിടുക. ഒരു അഞ്ച് കിലോ വളം മൊത്തത്തിൽ എല്ലാം കൂടെ ഇട്ടാൽ നല്ലതായിരിക്കും. ഒരു ഇത് കുറച്ച് എല്ലുപൊടിയേ ഉള്ളൂ. എല്ലുപൊടി ഇതിൽ കൂടുതലിടുന്ന നല്ലതായിരിക്കും. ഇത് നമ്മുടെ ജൈവവളം ആട്ടും പുഴുക്കയാണ്. ഇത് കുറച്ച് വേപ്പും പിണ്ണാക്ക് വേണ്ട, അതിൻ്റെ പ്രതിരോ ആ പ്രതിരോധത്തിനൊക്കെ വേണ്ടി ഈ കീടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയൊക്കെയാണ് ഈ വേപ്പും പിണ്ണാക്കിടുന്നത്.
ഒരുപാടിൻ്റെ ആവശ്യമില്ല, വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് മതി.
ഇതിനെ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം കണ്ടോ, നല്ല രീതിയിൽ ഇളക്കണം.
കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതിയല്ലേ?
ആ കൈ കൊണ്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ചീനൊക്കെ മുറിക്കണം.
ആ, നമ്മുടെ കമ്പ് ഇവിടെ കിടപ്പുണ്ട്.
ആ
കമ്പ് നമ്മുടെ സാധാരണ രീതിയിലുള്ള കമ്പല്ല, അതായത് സാധാരണ രീതിയിലല്ല നടണ്ടേ.
സാധാ രീതിയിലാണെന്ന് ഇത് കണ്ടോ, ഇത് ഈ കമ്പനി നമുക്ക് ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. നമ്മുടെ ഇപ്പം ആക്സോ ബ്ലേഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിനെ നേരെ വേറൊരു പിച്ചാത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യുക. നമ്മൾ കൊത്തി ഒരിക്കലും എടുക്കല്. ഇതുപോലെ കൊത്തി നട്ട് കഴിഞ്ഞാൽ ഈ വേര് ഒരേപോലെ എല്ലാ എല്ലായിടത്തുനിന്നും പൊട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഇതിനെ ഒരേ ലെവലിൽ കട്ട് ചെയ്യണം.
ഒരേ ലെവൽ വരാൻ രീതിയിൽ അങ്ങനെ തന്നെ കട്ട് ചെയ്യണം അല്ലേ?
ഒരു പിച്ചാത്തി ഉണ്ടായിട്ട് അതാണ് ആക്സോ ബ്ലേഡ് ഉപയോഗിക്കണം. എന്നിട്ട് ഇത് കണ്ട് ഇതിൻ്റെ ഇവിടെ കണ്ണിയുണ്ട്, ഇവിടെയും കണ്ണിയുണ്ട്. ഇത് നമ്മൾക്ക് ഇങ്ങനെ ഒരു വര കൊടുക്കണം.
ഒരു റിങ് ഇടണം അല്ലേ?
ആ റിങ്ങിടണം.
കമ്പിലോട്ട് കയറരുത്, അതിൻ്റെ തൊലിയാണ് കളയേണ്ടത്.
ആ തൊലിയിലോട്ട് അല്ല ഒരു കറയൊക്കെ വരും ഉണ്ട്, ചെറുതായിട്ട് കറ വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇതിന് ഏകദേശം ഒരടിയോളം താഴ്ചയുണ്ട്. സാധാരണ ചീനിക്കമ്പെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു കയ്യിൽ അകലത്തിലുള്ള കമ്പാണ്. പക്ഷേ ഈ ഒരടിയോളം താഴ്ച ഈ നമ്മൾ കുഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജൈവവളം അല്ലെങ്കിൽ നമ്മുടെ ഈ ഇല കുറച്ച് കഴിയുമ്പോൾ അഴുകി അങ്ങ് താഴും. അപ്പം നമ്മൾ ഇവിടെ നിന്നും കൂടെ വേര് പിടിക്കാൻ വേണ്ടി നമ്മൾ ഇത് ഉണ്ടോ ഒരു അര മുക്കാലടി ആകുമ്പോഴത്തേന് നമ്മൾ ഇവിടെയും കൂടെ ഒരു റിങ് ഇട്ടങ്ങ് കൊടുക്കണം.
റിങ് ഇടണം.
ഇതെന്തിനെന്ന് പറഞ്ഞാൽ ഇവിടുന്നും വേര് മുളച്ച് അങ്ങോട്ടിറങ്ങും. അതാണ് സാധാരണ കപ്പ കൃഷിയെക്കാട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ വിളവ് നമുക്ക് കിട്ടും. ഉറപ്പായിട്ടും ഒരു പത്ത് കിലോ കപ്പയെങ്കിലും നമുക്ക് ഈ നല്ല രീതിയിൽ വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കൊരു ഏകദേശം ഈ ഒരു ഹൈറ്റ് വെച്ച് നമുക്ക് ഇതിനെ മുറിക്കാം.
ഒരു രണ്ടടി ഉയരം കാണും അല്ലേ?
ഏകദേശം ഇവിടുന്ന് ആ ആ രണ്ടടി ഉയരം മൊത്തത്തിൽ ഇവിടെ വെച്ച് നമുക്കതിനെ മുറിച്ച് ആ കട്ട് കട്ട് ചെയ്ത് കാണാം.
ഇതേ രീതി തന്നെ കട്ട് ചെയ്ത് മാറ്റണം.
ഇത് ഇനി കുഴി കുഴിക്കുക. ഇപ്പം നടന്ന കപ്പയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആറുമാസ കമ്പ നമ്മൾ നടുന്നത് കേട്ടോ.
ആറ് മാസം കൊണ്ട് വിളവെടുക്കാം.
ആ ഞാൻ പറഞ്ഞല്ലോ ഈ സാധനം താഴോട്ട് പോകും. നമ്മൾ സാധാരണ ഇത്രയും ആണ് ഒരു ചീനിക്കമ്പിൻ്റെ എടുക്കുന്നത്.
നീളം
ഇത് സാധാരണ അതിനേക്കാട്ടി ഒരു ഒന്നര അടിയുടെ കൂട്ടി എടുത്തിരിക്കുകയാണ്. കാരണം ഈ സാധനം നമ്മൾ ഇപ്പോൾ ഇലയെല്ലാം അഴുകി പോകുമ്പോഴത്തേന് താഴോട്ട് പോകും.
താഴോട്ട് പോകും.
എന്നിട്ട് മണ്ണിട്ട് നമ്മൾ സാധാരണ നടന്നതിൻ്റെ കൂട്ട് മൂടുക.
നമ്മുടെ രണ്ട് റിങ്ങും മണ്ണിനടിയിൽ പോയിരിക്കണം.
പോയി പോയി കണ്ടോ. അപ്പോൾ ഈ കണ്ണി പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ണി താഴോട്ടിരിക്കല്ല്, താഴോട്ട് പോകും. ഇത് മേപ്പോട്ട് തന്നെ കണ്ണി ഇരിക്കണം. അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇതിൻ്റെ മണ്ടയ്ക്ക് ഞാൻ കമത്തണം. ഇനി ഇല്ല, വട്ടയുടെ തോലാണ്.
അങ്ങനെ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ? ജസ്റ്റ്
ഈ വട്ടയുടെ തോല് നമ്മൾ കൃത്യമായ രീതിയിൽ മറച്ച് വെച്ച് കഴിഞ്ഞ് ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം പന്നിയുടെ ശല്യമുണ്ട്. പന്നി ഇപ്പം ചീനിയൊക്കെ കുത്തി ഇളക്കും. അതിന് നമ്മളെന്ത് ചെയ്യണമെന്ന് ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ തടവെടുത്ത് ഈ പറയുന്ന ചെറിയ ഇഞ്ചിയോ അല്ലെങ്കിൽ നമ്മുടെ മഞ്ഞളോ ഒക്കെ നട്ടാൽ പന്നിയുടെ ശല്യത്തിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് ഈ ചീനിയെ സംരക്ഷിക്കാൻ പറ്റും.
മഞ്ഞൾ
പത്ത് കിലോക്ക് പുറത്ത് പത്ത് മുതൽ ഇരുപത് കിലോ കിട്ടുമെന്നാണ് ഇത് പറയുന്നത്. എന്തായാലും പത്ത് കിലോ കപ്പ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. രാസവളം കൂട്ടിച്ചേർത്താൽ ഇരുപത് കിലോയൊക്കെ കിട്ടും.
അപ്പോൾ കണ്ടല്ലോ, എല്ലാവരും നമ്മൾ വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യവും കൈത്തണം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ചീനി നട്ട് കഴിഞ്ഞാൽ പത്ത് തൊട്ട് ഇരുപത് കിലോ വരെ കിട്ടുമെന്നാണ്. സാധാരണ ഞാൻ പറഞ്ഞതിന് തൊട്ട് നമുക്ക് ചെറിയൊരു അളവിൽ മാത്രമാണ് കമ്പ് നടുന്നതെങ്കിൽ ഇത് ഏകദേശം ഒരു രണ്ടടി ഉയരത്തിൽ കമ്പെടുത്തിട്ടാണ് നമുക്ക് നട്ടു വെച്ചിരിക്കുന്നത്. അത്രമാത്രം ആ, ഉപയോഗപ്രദമായ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഫലം കിട്ടുന്ന ഒരു കാഴ്ച തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പ്രയോഗം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ തീർച്ചയായിട്ടും ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇത് പറിക്കുന്ന കാഴ്ച കൊണ്ട് നമ്മൾ കാണിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.